ദൈവതിരുനാമത്തിന് സ്തോത്രം ചെയ്യും സ്തുതിക്കുകയും ചെയ്യുന്ന കർത്താവിനാൽ അനുഗ്രഹീതരായ ദൈവമക്കളെ, വീണ്ടും ഒരു പ്രാവശ്യം കൂടി ദൈവത്തിൻ്റെ വചന കേൾവിക്കായി കർത്താവ് നമുക്കൊരവസരം കൂടി തരുന്നു. സർവശക്തനായ ദൈവത്തിൻ്റെ തിരുമുമ്പിലിരുന്നു കൊണ്ട് ദൈവമുഖത്തേക്ക് നോക്കി കർത്താവിൻ്റെ തിരുവെഴുത്തുകളെ ആത്മീകവൽക്കരിച്ച് അതിനകത്ത് മറഞ്ഞു കിടക്കുന്ന സ്വർഗീയ ദൂത് നിങ്ങളുമായി പങ്കുവയ്ക്കുവാൻ ഇങ്ങനെ കർത്താവ് എനിക്ക് തരുന്ന ഈ നല്ല സന്ദർഭത്തിനായി നമ്മുടെ കർത്താവിനെ ഒത്തിരി സ്തുതിക്കുകയും ഒത്തിരി പുകഴ്ത്തുകയും വാഴ്ത്തി മഹത്വപ്പെടുത്തുകയും ചെയ്തുകൊണ്ട് വചനം കേൾക്കാൻ താല്പര്യം കാണിക്കുന്ന എൻ്റെ പ്രിയപ്പെട്ടവരോട് ഹൃദയം നിറഞ്ഞ നന്ദിയും നിങ്ങൾക്കെല്ലാവർക്കും സ്നേഹാഭിവാദനങ്ങൾ അർപ്പിച്ചുകൊണ്ട് സന്തോഷത്തോടെ പരിശുദ്ധാത്മാവിൻ്റെ ഹൃദയത്തിൽ പ്രേരിപ്പിക്കുന്ന ദൈവിക ദൂതിലേക്ക് നിങ്ങളെ ആനയിക്കുകയാണ്. വിശുദ്ധ ലൂക്കോസിൻ്റെ സുവിശേഷം 1-ാം അധ്യായം 45-ാം വാക്യം ഞാൻ നിങ്ങളെ വായിച്ചു കേൾപ്പിക്കാം. ലൂക്കോസിൻ്റെ സുവിശേഷം 1-ാം അധ്യായം 45-ാമത് വാക്യം. കർത്താവ് തന്നോട് അരുളി ചെയ്തതിന് നിവർത്തി ഉണ്ടാകും എന്ന് വിശ്വസിച്ചവൾ ഭാഗ്യവതി. കർത്താവ് തന്നോട് അരുളി ചെയ്തതിന് ഒരു നിവർത്തി ഉണ്ടാകും എന്ന് വിശ്വസിച്ചവൾ ഭാഗ്യവതി. എലിസബത്ത് മറിയോട് പറയുന്ന വാക്കാണ്. മറിയ വിവാഹ നിശ്ചയം ചെയ്യപ്പെട്ടിരിക്കുന്ന സമയത്ത് പരിശുദ്ധാത്മാവിനാൽ ഗർഭിണിയായി. ആ വിഷയത്തെ ഒന്ന് ടോളറേറ്റ് ചെയ്യാൻ വേണ്ടി എലിസബത്തിൻ്റെ അടുക്കൽ, ഒരു അകന്ന ബന്ധുവായിരിക്കുന്ന എലിസബത്തിൻ്റെ അടുക്കൽ ചെന്നിരിക്കുകയാണ്. ഞാനൊരു കാര്യം പറഞ്ഞുകൊണ്ട് ആ വാക്യത്തിലേക്ക് വരാം. ചില വിഷയങ്ങൾ നമുക്ക് തന്നെത്താനെ കൈകാര്യം ചെയ്യാൻ പറ്റാതെ വരും. ചില ദിവസങ്ങൾ, ചില പ്രശ്നങ്ങൾ, ചില സന്ദർഭങ്ങൾ നമുക്കറിയാം നമ്മുടെ ഭാഗത്ത് തെറ്റില്ല, നമ്മുടെ ഭാഗത്ത് നീതിയുണ്ട്. അപ്പം മറിയയുടെ ഭാഗത്ത് 1% പോലും തെറ്റില്ല. യോസഫുമായിട്ട് വിവാഹ നിശ്ചയം ചെയ്യപ്പെട്ടിരിക്കുന്ന സമയത്ത് ദൈവത്തിൻ്റെ ദൂതൻ വന്ന് കർത്താവ് നിന്നോട് കൂടെയുണ്ട്, നീ ഗർഭിണിയായൊരു മകനെ പ്രസവിക്കും, പരിശുദ്ധാത്മാവ് നിൻ്റെ മേൽ നിഴലിടും എന്ന് പറഞ്ഞു. ഒരാത്മീകമായ നിലവാരത്തിൽ ലോകം കണ്ടതിൽ വെച്ച് ഏറ്റവും വലിയ അത്യത്ഭുതം, ദൈവം മനുഷ്യനായി ഭൂമിയിലേക്ക് പിറക്കാൻ ഒരു യൗവനക്കാരിയായ വിവാഹ നിശ്ചയം ചെയ്യപ്പെട്ടിരിക്കുന്ന ഒരു യഹൂദ സ്ത്രീയെ ദൈവം കണ്ടുവെക്കുന്നു. ആ പെൺകുട്ടി പുരുഷനുമായിട്ട് ഒത്തുചേരുന്നതിനേക്കാൾ മുമ്പ് ഗർഭവതിയാകുന്നു. ഇതൊന്നും മനുഷ്യന് പറഞ്ഞാൽ മനസ്സിലാകുന്നതല്ല.
അങ്ങനെ ഗർഭിണിയായി. ആ ദിവസങ്ങൾ തരണം ചെയ്യുക എന്ന് പറയുന്നത് നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്നതല്ല, മനസ്സിലാക്കാൻ പറ്റുന്നതല്ലേ അല്ല. പക്ഷെ ആ സംഭവത്തെ, ആ ദിവസത്തെ, ആ സങ്കടത്തെ, ആ പ്രയാസത്തെ മനുഷ്യൻ വിശ്വസിക്കാത്ത, കൈകാര്യം ചെയ്യാൻ പറ്റാത്ത, ലോക ജനതയിൽ ആരും ഫേസ് ചെയ്തിട്ടില്ലാത്ത ഇത്ര സീരിയസ് ആയൊരു മാറ്റർ ഇത് കൈകാര്യം ചെയ്യാൻ മറിയ കണ്ടെത്തിയ ഒരു സിമ്പിൾ വേ ആണ് ആത്മനിയോഗമുള്ള, പരിശുദ്ധാത്മാവകത്തുള്ള, പ്രാർത്ഥനയുള്ള, ദൈവഭക്തിയുള്ള, ദൈവിക ശുശ്രൂഷാമുഖത്ത് നിൽക്കുന്ന ഒരാളുടെ അടുക്ക പോയി. അവിടെ പോയിട്ടിത് പങ്കുവെക്കാനോ അവിടെ താമസിക്കാനോ എനിക്കറിയില്ല, അങ്ങനെയൊക്കെയാണ്. പക്ഷെ അവിടെ വരെ ചെല്ലുക എന്നത് മറിയയ്ക്ക് കിട്ടിയൊരു വലിയ അവസരമാണ്. ഞാൻ പറയാൻ വന്ന കാര്യം, നമുക്ക് തന്നെ ചില ദിവസങ്ങളെ തരണം ചെയ്യാൻ പറ്റിയെന്നിരിക്കില്ല. ചില വിഷയങ്ങളെ ഓവർകം ചെയ്യാൻ നമ്മളെ കൊണ്ട് ഒറ്റയ്ക്ക് എത്ര മിടുക്കനാണെങ്കിലും എത്ര ഭക്തിയുള്ളയാണെങ്കിലും 110% വിശുദ്ധിയും പ്രാർത്ഥനയും എല്ലാം ഉള്ളയാളാണെങ്കിലും നമുക്ക് തന്നെത്താൻ കടന്നു പോകാൻ പറ്റാത്ത ചില ദിവസങ്ങളും ചില വഴികളും ചില പ്രശ്നങ്ങളും ചില പ്രതിസന്ധികളും കാണാം. ആ സമയത്തത്തെ യേശുവിനെ പ്രസവിച്ച അമ്മ മറിയ ഈ കാര്യത്തിലൊരു മാതൃകയാണ്. ഒറ്റയ്ക്ക് ചങ്കുപൊട്ടി ആരോടും പറയാതെ അകത്തൊതുക്കി ഉള്ളിൽ നീറിപ്പുകഞ്ഞ അഗ്നിപർവ്വത സമാനമായിട്ട് ഒതുങ്ങാതെ അവൾ തീരുമാനിച്ചു, ഈ കാര്യത്തെക്കുറിച്ച് ഈ സമയത്ത് ഒരു കൂട്ടായ്മ, ഒരു കൈത്താങ്ങൽ, ഒരു പ്രാർത്ഥനയുടെ ബലം, അതിന് പറ്റിയ ഒരാൾ, ഒരു വലിയ സമൂഹത്തെയോ ഒരു വലിയ സംഘടനയൊന്നും കണ്ടുപിടിച്ചില്ല. ഞാൻ നിങ്ങളോടും പറയാം, ഒറ്റയ്ക്ക് തരണം ചെയ്യാൻ പറ്റാത്ത ദിവസങ്ങളാണോ ഇത്? ഇന്നൊക്കെ എങ്ങനെ കഴിച്ചു കൂട്ടുമെന്ന് നിങ്ങൾ നീറുകയാണോ? നിങ്ങൾക്കെന്തോ വലിയ പ്രയാസം നേരിട്ടിട്ട് നിങ്ങൾ മനസ്സുരുകി എൻ്റെ ദൈവമേ ആകാശം ഇടിഞ്ഞ് എൻ്റെ തലയിലേക്ക് വീണങ്ങും തീർന്നാ മതിയായിരുന്നു എന്ന് നിങ്ങൾക്ക് തോന്നുന്ന ദിവസങ്ങളിലൂടെയാണോ നിങ്ങൾ കടന്നു പോകുന്നത്? ആരോ അങ്ങനെ ഉണ്ട്. ഇല്ലെങ്കിൽ പെട്ടെന്ന് ഞാൻ പറയാൻ വന്ന കാര്യം ദൈവം തിരിച്ചുവിടില്ല. എനിക്കുറപ്പുണ്ട്, ഈ വാക്കുകളിലൂടെ ആയിരങ്ങളുടെ ഹൃദയം പഞ്ഞികൊണ്ട് പൊതിഞ്ഞു കെട്ടുന്നത് പോലെ ദൈവം പൊതിഞ്ഞു കെട്ടുന്നുണ്ട്. പ്ലീസ്, ഞാൻ പറയുന്നത് ദൈവത്തിൻ്റെ ആത്മാവിലാണ്. നിങ്ങൾക്കൊറ്റയ്ക്ക് മുമ്പോട്ട് പോകാൻ പറ്റാതെ വരുമ്പോൾ നിങ്ങൾക്ക് ഓടിച്ചെല്ലാൻ ആരെങ്കിലും വിശ്വസിക്കാൻ കൊള്ളാവുന്ന ഒരു പ്രാർത്ഥനക്കാരി ചേർത്ത് നിർത്താൻ, മോളെ എന്ന് വിളിക്കാൻ, മോനെ എന്ന് വിളിക്കാൻ ആരെങ്കിലും ഉണ്ടാകണം. അവരുടെ അടുക്കലേക്ക് ഓടിച്ചെന്നു, സ്ഥിതി മാറി. ഞാൻ പിന്നെയും പിന്നെയും പറയുന്നു, മറിയ റീചാർജായത്, ബലപ്പെട്ടത്. സംഭവമൊക്കെ ശരിയാ, ദൂതൻ വന്നു, ആരുടെ അടുക്ക് വരാത്തത്, ദൂത്, കർത്താവ്, ഉള്ളിൽ കർത്താവ്, ഇതൊക്കെ ശരിയാണ്. പക്ഷെ ആ ദിവസങ്ങളെ ഒന്ന് തരണം ചെയ്യണ്ടേ?
പൊതുജനസമക്ഷം തല ഉയർപ്പോടെ നിൽക്കണ്ടേ? അതിനു പറ്റിയ ഏറ്റവും നല്ല മാതൃക മറിയ. ഓടി എലിസബത്തിൻ്റെ അടുക്ക ചെന്നു. മൂത്തൊരു ചേച്ചിയാ, അത്രയും വിചാരിച്ചാൽ മതി. ഭക്തിയുള്ളതാ, പ്രാർത്ഥിക്കുന്നതാ. അവിടെ ചെന്നു. ഞാൻ നിങ്ങളോട് ഇങ്ങനെ പറഞ്ഞിട്ട് പ്രധാന കാര്യത്തേക്ക് പറയാം. ഒറ്റയ്ക്ക് നിങ്ങൾക്ക് നീങ്ങാൻ പറ്റാത്ത വേദനകൾ വരുമ്പോൾ ആരുടെയെങ്കിലും അടുക്കലേക്കല്ല, ഏതെങ്കിലും മണ്ടത്തരം പറയുന്നവരുടെ അടുക്കലേക്കല്ല, നിങ്ങൾ വളരെ സൂക്ഷ്മതയോടെ ഈ കാര്യം കൈകാര്യം ചെയ്യണം. കൃത്യമായ ദൈവത്തിൻ്റെ കയ്യിലിരിക്കുന്ന ആരുടെയെങ്കിലും കൂടെ ഒരു ദിവസം അങ്ങ് സ്പെൻഡ് ചെയ്യുക. മറിയ 3 മാസമാണ്, അത്രയൊന്നും വേണ്ട, ഒരു ദിവസം, 2 ദിവസം. അതിനാരെങ്കിലും നിങ്ങൾക്ക് എങ്ങോട്ടെങ്കിലും പോകാൻ, നിങ്ങളൊന്ന് ഓർത്ത് നോക്കി, ഈ ലോകത്തിൽ ജീവിക്കുമ്പോൾ നിങ്ങൾക്ക് എവിടെയെങ്കിലും പോകാനൊരു സ്ഥലമുണ്ടോ? ഇല്ലെന്നായിരിക്കും പലരും പറയുന്നത്. എങ്ങോട്ട് പോകാനാ? ഈ വീട്, ഈ ചുവര്, ഇതിനകം ആരെങ്കിലും ഉണ്ടാകണം ദൈവമക്കളെ. എന്തോ ജീവിതം ഇത്. ഇച്ചിരൂടെ സിസ്റ്റമാറ്റിക്കായി, ഇച്ചിരൂടെ ഓപ്പണായി, ഇച്ചിരൂടെ അന്തർമുഖികളാകാതെ പുറത്തേക്ക് വാ. ആരെങ്കിലുമൊക്കെ നിങ്ങൾക്കുണ്ടാകട്ടെ. ഒരു ദിവസം പോയി ഒരു സമാധാനത്തിന് പാർക്കാൻ. അവരെ ശല്യപ്പെടുത്തരുത്, ബുദ്ധിമുട്ടിക്കരുത്, പക്ഷെ അവർ ഉൾക്കൊള്ളണം. അങ്ങനെ ഒരു ബന്ധം ഉണ്ടാകട്ടെ. വേണം, നമുക്കെല്ലാവർക്കും വേണം. ഈ ഭൂമിയിൽ വെച്ച് ഒറ്റയ്ക്ക് തരണം ചെയ്യാൻ പറ്റാത്ത വിഷയങ്ങൾ എല്ലാവർക്കും വരും. അപ്പോൾ ആരുടെങ്കിലും അടുക്കലേക്ക് ഓടിച്ചെല്ലാൻ വേണം. ഒരു ദിവസം ഒന്ന് സ്പെൻഡ് ചെയ്യാൻ, വൈകുന്നേരം വരെ പോയിരിക്കാൻ. മറിയയ്ക്ക് അങ്ങനൊരു കുടുംബം, ഒരു ഭാഗ്യമുണ്ടായി. അവിടെ ചെല്ലുമ്പോൾ പറഞ്ഞതാണ് ഇന്നത്തെ പ്രധാന ഭാഗം പറയാൻ വന്നത് കേട്ടോ. അവിടെ ചെന്നപ്പോൾ എലിസബത്ത് പറയാണ് മറിയോട്, എന്താ പറയുന്നത്? അവിടെ ഒത്തിരി ഭാഗ്യവർണ്ണനകൾ ഈ ഭാഗത്തുണ്ട്. അതിൽ ഇവിടെ പറഞ്ഞിരിക്കുന്ന വാക്കിതാണ്, കർത്താവ് തന്നോട് അരുളി ചെയ്തതിന് നിവർത്തി ഉണ്ടാകുമെന്ന് വിശ്വസിച്ചവൾ ഭാഗ്യവതി. അപ്പോൾ ഇവിടെ ഈ മറിയയുടെ സംഭവത്തിൻ്റെ കൺക്ലൂഷനാണിത്. ദൂതൻ അടുത്ത് വന്നതൊരു ഭാഗ്യമാണ്. കല്യാണം നടക്കാനൊരു കല്യാണ നിശ്ചയം നടന്നത് തന്നെ ഒരു ഭാഗ്യമാണ് ദൈവമക്കളെ. കല്യാണ നിശ്ചയം നടന്നു. ആ സമയത്ത് ദൈവദൂതൻ അടുത്ത് വന്നു. കർത്താവ് അവളോട് കൂടെ ഉണ്ടെന്ന് പറഞ്ഞു. ദൈവത്തിൻ്റെ ആത്മാവ് അവളുടെ മേൽ നിഴലിട്ടു. ദൈവം അവളെ തെരഞ്ഞെടുത്തിരിക്കുക എന്നറിഞ്ഞു. യേശുക്രിസ്തു ഉള്ളിൽ വന്നു. ഇതെല്ലാം ഭാഗ്യമല്ലേ? ഭാഗ്യമാണ്, ഭാഗ്യമാണ്, ഭാഗ്യമാണ്. പക്ഷേ എലിസബത്ത് പറഞ്ഞത് കേട്ടോ. ഓ, ദൂതനെ കണ്ട നീ ഭാഗ്യവതി, ദൂതൻ വർത്താനം പറഞ്ഞ നീ ഭാഗ്യവതി, ആത്മാവ് നിഴലിട്ട നീ ഭാഗ്യവതി എന്നൊന്നും അല്ലല്ലോ പറഞ്ഞത്. യേശുക്രിസ്തുവിനെ ഉള്ളിൽ കിട്ടിയ ഭാഗ്യം ഭാഗ്യം തന്നെയാണ്. അങ്ങനെയല്ലല്ലോ പറഞ്ഞത്. പറഞ്ഞത് കേട്ടോ, കർത്താവ് പറഞ്ഞതിന് നിവർത്തി ഉണ്ടാകുമെന്ന് വിശ്വസിച്ച നീ ഭാഗ്യവതി.
എൻ്റെ ദൈവമക്കളെ, ദൂത് കേൾക്കുന്നതിനേക്കാൾ, ദൂതൻ അടുത്തു വരുന്നതിനേക്കാൾ പച്ചലയും കത്രികയും പോലെ സംഭവിക്കാനിരിക്കുന്നത് കാര്യം ഡേറ്റിട്ട് ദൈവം നിന്നെ അറിയുന്നു എന്ന് തെളിയിച്ചുകൊണ്ട് ദൂത് പറയുന്നതിനേക്കാൾ, ആ ദൂത് കാതിൽ കേൾക്കുന്നതിനേക്കാൾ, ഇതിനേക്കാൾ എല്ലാത്തിനേക്കാൾ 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 ഭാഗ്യം എന്താണെന്നറിയാമോ? ദൈവം തമ്പുരാൻ പറയുന്നത് വിശ്വസിക്കാൻ. നമ്മളെ കൊണ്ട് പറ്റുന്നിടത്തോളം ഭാഗ്യം ഈ ലോകത്തിലൊന്നുമില്ല. ലോക മനുഷ്യൻ്റെ അധപ്പതനം എന്താ? ഈ ലോകത്തിൻ്റെ ശാപം എന്താ? ഈ ലോകം ശിക്ഷാവിധിക്ക് കാരണമാകാനുള്ള കാരണം എന്താ? ഇരുത്തി ചിന്തിക്കുക. ഒറ്റ കാരണമുള്ളൂ, ദൈവം പറയുന്നത് വിശ്വസിക്കാൻ പറ്റുന്നില്ല. ദൈവം ഉണ്ടെന്ന് വിശ്വസിക്കുന്നവരുണ്ട്, പക്ഷെ ദൈവം എന്നോട് പറഞ്ഞതുപോലെ എന്നിൽ നിവർത്തിയാകും എന്ന് വിശ്വസിക്കുന്നതാണ് ഒരു മനുഷ്യൻ്റെ ജീവിതത്തിലെ ഏറ്റവും വലിയ ഭാഗ്യം, ഏറ്റവും വലിയ ഭാഗ്യം. അങ്ങനെ വിശ്വസിക്കാൻ ഒരു കൃപ ലഭിച്ചാൽ നമ്മൾ രക്ഷപ്പെടും കേട്ടോ. നിങ്ങൾ കാലത്ത് ഉച്ചയ്ക്കും വൈകുന്നേരം എല്ലാം അങ്ങ് ദൂത് കേൾക്കാൻ വേണ്ടി വെപ്രാളം കാണിക്കുക. എന്നാ ഗുണം ചേച്ചി? ഒരു കാര്യമെങ്കിലും വിശ്വസിക്കണ്ടേ? മോളെ, നീ വീട്ടിൽ പോയി അടങ്ങിയിരിക്കെ, നിൻ്റെ കാര്യം ഞാൻ നോക്കിക്കൊള്ളാമെന്ന് ദൈവം പറഞ്ഞാൽ പിന്നെ കോഴി കൊക്കും പോലെ കൊക്കരക്കോ എന്ന് പറഞ്ഞിട്ട് ഓടണോ? അതങ്ങ് വിശ്വസിച്ചാൽ പ്രശ്നം തീർന്നില്ലേ? അതങ്ങ് വിശ്വസിച്ചാൽ കാര്യം നടന്നില്ലേ? അത് വിശ്വസിക്കാത്തത് കൊണ്ടല്ലേ പിന്നെയും അടുത്ത ദിവസവും നടക്കുമെന്നൊന്ന് പ്രാർത്ഥിക്കാമോ എന്ന് ചോദിച്ചതിൻ്റെ കാരണം എന്താ? മറ്റത് വിശ്വസിച്ചില്ല. ഏറ്റവും വലിയ ഭാഗ്യം, ഏറ്റവും വലിയ ഭാഗ്യം ഞാൻ പറയുക, എൻ്റെ കർത്താവ് എന്നോടൊരു കാര്യം പറഞ്ഞാൽ അത് നടക്കാതിരിക്കാൻ പതിനായിരം പതിനായിരം പോരും പോർവിളികളും വെല്ലുവിളികളും നേരിട്ടാലും എൻ്റെ കർത്താവ് പറഞ്ഞതെന്നിൽ നിവർത്തിക്കുമെന്ന് വിശ്വസിക്കാൻ ലഭിക്കുന്ന ഭാഗ്യം പോലെ വേറൊരു ഭാഗ്യം ജന്മത്തില്ല, ലോകത്തിലില്ല. അതുകൊണ്ട് ഏറ്റവും വലിയ ഭാഗ്യം എന്താണെന്ന് തിരിച്ചറിയാതിരിക്കരുത്. ഒന്നോടെ പറഞ്ഞ് ഞാൻ പ്രാർത്ഥിക്കാം. 1000 ദൂതന്മാരടുത്ത് വരുന്നതിനേക്കാൾ, 10,000 ദൂത് ഡയറിക്കകത്ത് എഴുതി വയ്ക്കുന്നതിനേക്കാൾ ഏറ്റവും വലിയ ഭാഗ്യം എന്നോട് എൻ്റെ കർത്താവ് പറഞ്ഞത് നിറവേറുമെന്ന് വിശ്വസിക്കാൻ പറ്റിയാൽ അതിനേക്കാൾ വലിയൊരു ഭാഗ്യം വേറെയില്ല. നമുക്ക് അങ്ങനെ ഒരു ഭാഗ്യവാനാകാം, ഭാഗ്യവതിയാകാം മറിയെപ്പോലെ. ഞാൻ പ്രാർത്ഥിക്കട്ടെ. പരിശുദ്ധ ദൈവമേ, ഞങ്ങളുടെ സ്വർഗീയ പിതാവേ, ഈ വാക്യം പറഞ്ഞപ്പോൾ രണ്ട് കാര്യങ്ങൾ ദൈവം ഞങ്ങളോട് പറഞ്ഞു. ഒന്ന്, ഞങ്ങൾക്കൊറ്റയ്ക്ക് മറികടന്ന് പോകാൻ പറ്റാത്ത ചില വിഷയം വരുമ്പോൾ ആരുടെങ്കിലും അടുക്കലേക്ക് ഓടിച്ചെന്ന് ആ കാര്യം ഒന്ന് പങ്കുവെച്ചൊന്ന് റിലീസാകാൻ അങ്ങനൊരു ബന്ധം കർത്താവെ, അത് മറിയയ്ക്ക് ലഭിച്ചു. രണ്ട്, കർത്താവ് എന്ത് പറഞ്ഞോ അത് അതുപോലെ നിവർത്തിയാകുമെന്ന് വിശ്വസിക്കാൻ വലിയ പാടാണ്. ഏറ്റവും വലിയ പാട് വിശ്വസിക്കാനാണ്. കർത്താവേ, വിശ്വസിക്കാനുള്ള കൃപ, ദൈവം പറഞ്ഞതുപോലെ നടക്കത്തുള്ളൂ എന്ന് വിശ്വസിക്കാനുള്ള കൃപ ഇന്നത് കേൾക്കുന്ന എല്ലാവർക്കും കൊടുക്കണേ കർത്താവേ. ഞങ്ങളെക്കുറിച്ച്, ഞങ്ങളുടെ മക്കളെക്കുറിച്ച്, ഞങ്ങളുടെ ജീവിതത്തെക്കുറിച്ചൊക്കെ കർത്താവ് പറഞ്ഞിട്ടുണ്ട്. ഇതിനിടയിൽ തട്ടും മുട്ടും പോരും പോർവിളിയൊക്കെ ഉണ്ടാകും. പക്ഷേ എൻ്റെ കർത്താവ് പറഞ്ഞതിന് നിവൃത്തിയാകുമെന്ന് വിശ്വസിക്കാനുള്ള കൃപ തരണമേ കർത്താവേ. തളർന്നോ തകർന്നോ ഇരിക്കുന്നവർക്കിത് ഫലിക്കണേ കർത്താവേ. ഇതൊരു ഭാഗ്യമാകട്ടെ, ഏറ്റവും വലിയ ഭാഗ്യം. അങ്ങനെ ദൈവം ചെയ്യുമെന്ന് വിശ്വസിക്കുന്നു. യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ കേൾവിക്കാർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നത് കേൾക്കണമേ സ്വർഗീയ പിതാവാം ദൈവമേ. ആമേൻ.